കോളേജുകളിലും സർവകലാശാലകളിലും SFI സഖാക്കന്മാരുടെ റാഗിങ്ങുകൾ അവസാനിക്കുന്നില്ല, അതിന്റെ ക്രൂരതകൾ അവസാനിക്കുന്നില്ല. അതിന്റെ ഏറ്റവും പുതിയ രക്തസാക്ഷി തന്നെയാണ് സിദ്ധാർത്ഥ്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മകനോടൊപ്പം പോകാൻ കാത്തിരുന്ന സിദ്ധാർത്ഥിന്റെ അമ്മയുടെ കാതിലേക്ക് എത്തിയത് മകന്റെ മരണവാർത്തയായിരുന്നു. പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ രണ്ടാം വർഷ BVSc വിദ്യാർത്ഥി തിരുവനന്തപുരം സ്വദേശി സിദ്ധാർത്ഥ് ജീവൻ ഒടുക്കിയതല്ല എന്ന് ആ അമ്മയും ബന്ധുക്കളും ഉറപ്പിച്ചു പറയുന്നത് തന്റെ മകന്റെ അവസാന ഫോൺ സംഭാഷണത്തിൽ മകൻ നൽകിയ ആ ഒരു ഉറപ്പിന്മേലാണ്. ഒരിക്കലും സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്യില്ല എന്ന് പിതാവ് ടി ജയപ്രകാശ് പറയുന്നു. മകനെ SFI പ്രവർത്തകർ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതാണ് എന്ന ആരോപണത്തിൽ ഈ പിതാവ് ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. 10 ദിവസം കഴിഞ്ഞു. 10 ദിവസം കഴിഞ്ഞിട്ടും പ്രതികളിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. പ്രതികളെ പിടികൂടാൻ പോലീസിന് സാധിക്കുന്നില്ല. എന്തുകൊണ്ട് എന്ന ചോദ്യം ഉയരുന്നു. College union president K Arun, union അംഗം Asif Khan, SFI unit secretary Amal Ihsan എന്നിവർ ഉൾപ്പെടെ 12 പേരാണ് പ്രതിപ്പട്ടികയിലുള്ളത്. തിരച്ചിൽ ഊർജിതമാക്കിയെന്ന് പോലീസുകാർ പറയുന്നുണ്ട്. പക്ഷേ അത് കാര്യക്ഷമമല്ല എന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. പ്രതികളെ സംരക്ഷിക്കാൻ കോളേജ് അധികൃതരും പോലീസ് ഇടപെടൽ നടത്തുന്നതായി തുടക്കത്തിൽ തന്നെ ആക്ഷേപവും ശക്തമാണ്. രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട്. ആ സമ്മർദ്ദം മൂലമാണ് ഈ പ്രതികളെ പിടികൂടാൻ സാധിക്കാത്തത് എന്നതാണ് മറ്റൊരു അഭിപ്രായം. 14-ാം തീയതി വാലന്റൈൻസ് ഡേയുമായി ബന്ധപ്പെട്ട് ഒരു പരിപാടി കോളേജിൽ നടന്നു. സീനിയർ വിദ്യാർത്ഥിനികൾക്കൊപ്പം സിദ്ധാർത്ഥ് നൃത്തം ചെയ്തതിന്റെ പേരിൽ SFIക്കാർ മർദ്ദിച്ചു. 100ഓളം വിദ്യാർത്ഥികൾ നോക്കി നിൽക്കി വിവസ്ത്രനാക്കി അടിച്ചു. ബെൽറ്റ് കൊണ്ട് പലവട്ടം അടിച്ചു. 3 ദിവസം ഭക്ഷണമോ വെള്ളമോ നൽകിയില്ല എന്ന് സിദ്ധാർത്ഥിന്റെ അമ്മ ഷീബ കണ്ണീരോടെ പറയുകയാണ്. ഞാൻ അങ്ങോട്ട് വരുന്ന അമ്മേ, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇത്തവണ അമ്മയെ ഞാൻ കൊണ്ടുപോകാം. ഇതായിരുന്നു സിദ്ധാർത്ഥിന്റെ അവസാനത്തെ വാക്കുകൾ. 1.5 മണിക്കൂർ കഴിഞ്ഞ് അവൻ പോയി എന്ന് ഒരു സീനിയർ വിദ്യാർത്ഥി വിളിച്ചു പറഞ്ഞുവെന്ന് മാതാപിതാക്കൾ പറയുന്നു. കൊല്ലപ്പെടുന്നതിന്റെ 2 മണിക്കൂർ മുൻപ് ഫോണിൽ സംസാരിച്ചതാണെന്നും സംസാരത്തിൽ കടുങ്കൈ ചെയ്യാൻ പോകുന്നതിന്റെ സൂചനയൊന്നും ഇല്ലായിരുന്നു എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. ഡീൻ ഉൾപ്പെടെയുള്ള അധ്യാപകർ അക്രമം മറച്ചുവെച്ചു. അത് തന്നെ ഞെട്ടിക്കുന്നതാണ്. പ്രതികളെ പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നത് വലിയൊരു അനാസ്ഥയാണ്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വരാം എന്ന് പറഞ്ഞു ഇരുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഇത്തരത്തിൽ മർദ്ദിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. സിദ്ധാർത്ഥിന്റെ അമ്മ വിളമ്പിക്കൊടുത്ത ഭക്ഷണം കഴിച്ചവരാണ് കേസിലെ പ്രതികളെന്നും പറയുന്നുണ്ട്. എന്തും ചെയ്യാൻ മടിക്കാത്ത ക്രിമിനൽ സംഘമായി കേരളത്തിലെ SFIയെ CPM വളർത്തിക്കൊണ്ടുവരുന്നു എന്ന വിലയിരുത്തലുകളും പൊതുസമൂഹത്തിൽ ഉയരുകയാണ്. സിദ്ധാർത്ഥിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ സിദ്ധാർത്ഥിന്റെ ശരീരത്തിലാകെ മർദ്ദനമേറ്റ പാടുകളുണ്ട്. മരണത്തിന്റെ 2-3 ദിവസം മുമ്പുണ്ടായ പരിക്കുകളാണിത് എന്നാണ് വിലയിരുത്തൽ. തലയ്ക്കും താടിയലിനും മുതുകിനും ക്ഷതമേറ്റിട്ടുണ്ട്. കനമുള്ള എന്തെങ്കിലും കൊണ്ടാകാം മർദ്ദിച്ചത് എന്നാണ് നിഗമനം. എന്നാൽ തൂങ്ങി മരണമാണ് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. സിദ്ധാർത്ഥിന്റെ സഹപാഠികളും സീനിയർ ജൂനിയർ വിദ്യാർത്ഥികളും അടക്കം 12 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. റാഗിംഗ് നിരോധന വകുപ്പുകൾ കൂടി ചേർത്താണ് നടപടി. College union president, SFI unit secretary അടക്കം കേസിൽ പ്രതികളാണ്. 12 പേരും ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. കൽപ്പറ്റ DYSP TN സജീവനാണ് കേസ് അന്വേഷിക്കുന്നത്. കഴിഞ്ഞ 18-ന് ഉച്ചയ്ക്ക് 1:30 മണിയോടെയാണ് സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. UGCയുടെ ആന്റി റാഗിംഗ് സ്ക്വാഡ് പൂക്കോട്ടെത്തി അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും മൊഴിയെടുത്തിട്ടുണ്ട്. News desk Karma News.